ഇനി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇവിടുത്തെ കാര്യം ഞാൻ ഏറ്റു.
കണ്ണിന്റെ അവിടെ നിന്ന് നല്ലോണം കൊടുത്ത്, കണ്ണിന്റെ അവിടെ നിന്ന് ആട്ടയ്ക്ക് കൊടുത്ത്.
ചക്രവർത്തി, ആട്ടും കുട്ടികളെ തമ്മിലടിപ്പിച്ച് ചോര കുടിച്ച ചെന്നായുടെ കഥ നീ കേട്ടിട്ടില്ലേ?
വാ വാ വാ, ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ.
ഒരു സിഗരറ്റ് റൂമിന്റെ അവിടെ പോയി ഞാൻ പറഞ്ഞു, ജിന്റോ 80 ദിവസം ഒന്നും മനസ്സിൽ വെക്കണ്ട.
അതിന് നീയേതാ?
എനിക്ക് ഞാൻ പറഞ്ഞു 80 ദിവസം ഒന്നും മനസ്സിൽ വെക്കണ്ട, ഞാൻ ഇതുവരെയായിട്ട് നിങ്ങൾ അടിച്ചിട്ടില്ലല്ലോ.
ഞാനടിക്കും. എന്താ പറഞ്ഞത്?
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
ഇങ്ങോട്ടടി വന്ന ജിന്റോ ഉറപ്പിച്ചോ, ജിന്റോ കപ്പടിക്കില്ല.
നീ ഏതടാ നായേ?
തേങ്ങ കൊല.
ഞാനാ പറയുന്നത്. ഇവിടെ വന്ന 25 ആള് 24 ആള് നിങ്ങൾ ഒഴിവാക്ക്.
ഈ പെട്ടി ഓട്ടോറിക്ഷ എത്ര പെയിന്റ് അടിച്ചാലും BMW ആവൂലട്ടാ.
നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങളൊരു മറ്റേ പുലിയാന്ന് വിചാരിച്ച് നിൽക്കാവും, അത് വേണ്ട. ഞാൻ ഭയങ്കര ഡേഞ്ചറാണ് ആ കാര്യത്തിൽ.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
വെറുതെ ചിരിപ്പിക്കരുത്.
ഞാൻ ഭയങ്കര ഡേഞ്ചറാണ് ആ കാര്യത്തിൽ. കാരണം പൊട്ടിച്ച് നാറ്റിച്ച് കപ്പിന്റെ 7 അയൽവക്കത്ത് വരാത്ത രീതിയിൽ ആക്കും.
ഞാൻ വിചാരിച്ചാൽ നിങ്ങളെ ഒറ്റയടിക്ക് കൊന്ന് തള്ളാൻ പറ്റും, പക്ഷെ ഉയിര് പോയാലും ഞാൻ വിചാരിക്കില്ലടാ.
അടിച്ചാ ഉറപ്പാ. പിന്നെ എനിക്ക് മോളും കീഴും നോക്കാമല്ലോ.
നീ അവനെ ഒന്നും ഇടിക്കാൻ ചെന്ന് കയറി കൊടുക്കരുത്. എടാ, അവൻ കൊണ്ടും കൊടുത്തും പെടുത്തും നടക്കണോനാണ്.
ഞാൻ എടുത്തിട്ട് അലക്കി പാക നാശാക്കി കപ്പിന്റെ അവിടെ ജിന്റോ എത്താത്ത രീതിയിൽ കുളം തോണ്ടി കൈ തരും.
നല്ല പേടിയുണ്ട്.
താൻ പറിക്കും, പഴം പറിക്കും.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
പറഞ്ഞു. അയാൾക്ക് അറിയണല്ലോ, ഇത് എല്ലാരും മണ്ടന്മാരല്ലല്ലോ.
ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ടതാ.
ഇത് നീ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഇനി പറയാൻ പോണത് നീ വിശ്വസിക്കത്തേ ഇല്ല.
അയാളെ ആര് പഠിപ്പിച്ചോ ആ പഠിപ്പിച്ച ആളുടെ തന്ത വേർഷനാണ് ഞാൻ.
ഓ, ആ പഴയ ലാത്തിയടി തന്നെ.
സത്യമാണ്.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.